സണ്ണിക്കുട്ടി എബ്രഹാം, കോൺഗ്രസിന് പറയാൻ കഴിയുന്ന പലതരം കാര്യങ്ങളുണ്ട്, വ്യക്തമാക്കാൻ കഴിയുന്ന ആശയപ്രശ്നങ്ങളില്ലാത്ത, അതിനെ വീണ്ടും വ്യാഖ്യാനിച്ച് വഷളാക്കാൻ കഴിയാത്ത തരത്തിൽ ആശയ വ്യക്തതയോടെ പറയാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന രാമക്ഷേത്രം പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുന്നത് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്. അത് നിയമപരമായി പരിഹരിക്കപ്പെട്ട വിഷയമാണ്. അവിടെ ഒരു ക്ഷേത്രം ഉയർന്നിരിക്കുന്നു. അവിടെ BJP അല്ല ക്ഷണിക്കുന്നത്, പ്രധാനമന്ത്രിയെ ക്ഷണിച്ചവർ തന്നെയാണ് ഞങ്ങളെയും ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം പങ്കെടുക്കുന്ന അതേ അവകാശ അധികാരങ്ങളോടെയാണ് ഞങ്ങളും അവിടെ പങ്കെടുക്കുന്നത്. അവിടെ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതിലോ പങ്കെടുക്കുന്നതിലോ രാഷ്ട്രീയമായ താല്പര്യമില്ല എന്നത് വ്യക്തമാക്കി പോയാൽ ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണങ്ങൾക്ക്, എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് പിന്നെ ഇടമില്ല. പക്ഷെ അത് പറയാനെടുക്കുന്ന സമയം മുഴുവൻ അപ്പുറത്ത് മറ്റു പലതരം അജണ്ടകൾ നിർമ്മിക്കപ്പെടുകയാണ് നിരന്തരം. അതിന് വഴിവെക്കുന്നത് എന്തിനാണ്?
മാധു, നേരത്തെ മാധു ഒരു വാക്ക് പറഞ്ഞു, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം എന്ന് പറഞ്ഞു. ഞാൻ അതിനോടൊന്നും അതിനോട് യോജിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കാരണം ഞാൻ 1951 ഒരു ചരിത്രം, അതൊരു കഥയല്ലൊരു ചരിത്രമാണ്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചപ്പോൾ ആ പുനർനിർമ്മാണത്തിന് നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റാണ് അംഗീകാരം നൽകിയത്. അത് ഗാന്ധിജി അത് അംഗീകരിക്കുകയുണ്ടായി. ഗാന്ധിജി അത് അംഗീകരിച്ചത് അതിനുള്ള പണം ജനങ്ങൾ, ഭക്തജനങ്ങൾ സംഭരിക്കണം, സ്വരുക്കൂട്ടണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താണ്. പിന്നീട് ശ്രീ വല്ലഭായ് പട്ടേലിൻ്റെ കാലത്തായിരുന്നു, അദ്ദേഹം അന്തരിച്ചതിന് ശേഷമാണ് അതിൻ്റെ പണി പൂർത്തിയാവുന്നത്. ആ സമയത്ത് KM Munshi അദ്ദേഹമായിരുന്നു അന്ന് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതല വഹിച്ചിരുന്നത്.
ഉത്തരവാദിത്തം ഏറ്റെടുത്തത്.
ഒരു ട്രസ്റ്റായിരുന്നു, അതൊരു ട്രസ്റ്റായിരുന്നു. ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ട്രസ്റ്റായിരുന്നു, മുൻഷിയായിരുന്നു അതിൻ്റെ ചുമതല. അപ്പോൾ അദ്ദേഹം അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ശ്രീ രാജേന്ദ്ര പ്രസാദിനെ അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് ക്ഷണിച്ചപ്പോൾ നെഹ്റു കൃത്യമായിട്ടൊരു കത്ത് രാഷ്ട്രപതിക്ക് അയച്ചു. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രധാനമന്ത്രിക്ക് ചെയ്യാവുന്ന രീതിയിൽ സർക്കാരിൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് താങ്കൾ അതിന് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞ ഒരു കാരണമുണ്ട്. ഇതൊരു മതപരമായ ചടങ്ങാണ്, അതിന് അംഗീകാരം നൽകിയത് ഒരുപക്ഷെ ഗവൺമെൻറ്റിനെയാണ്. പക്ഷേ ആ മതപരമായ ചടങ്ങിൽ ഇന്ത്യയുടെ പ്രഥമ പൗരൻ പങ്കെടുക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമായിരിക്കും, ഭരണഘടനയ്ക്ക് വിരുദ്ധമായിരിക്കും, അതുകൊണ്ട് പങ്കെടുക്കരുത്. അദ്ദേഹം അന്ന് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചു. അവരോട് പറഞ്ഞു, ഇത് ഒരു മുഖ്യമന്ത്രിമാർ എന്ന നിലയിൽ പങ്കെടുക്കുന്നത് ശരിയല്ല. പക്ഷേ രാഷ്ട്രപതി പോയി, അത് വേറെ കാര്യം, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാട്. ഇങ്ങനെ കോൺഗ്രസിൻ്റെ മുമ്പിൽ ഒന്നാമതൊരു ഉദാഹരണമുണ്ട്. നേരത്തെ മാധു പറഞ്ഞത് വളരെ ശരിയാണ്. കോൺഗ്രസ് ഒരു വല്ലാത്ത സന്നിഗ്ധ ഘട്ടത്തിലാണ്. നമ്മളത് അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ പോലെ നെഹ്റുവിൻ്റെ കാലമല്ല ഇന്നത്. ഇന്ന് ജാതിയും മതവും കൂട്ടിക്കുഴച്ച്, രാഷ്ട്രീയമായി കൂട്ടിക്കുഴച്ച് രാമജന്മഭൂമിയെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി വളർത്തി അവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ക്ഷേത്രത്തെ BJPയുടെ അജണ്ടയാണത്. ആ ക്ഷേത്രം ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് BJPയുടെയും RSSന്റെയും ക്ഷേത്രമാണ്. ഇതൊരു BJP അജണ്ടയാണ്. അടുത്ത 2024 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ BJP ഈ രാമജന്മഭൂമി ശ്രീരാമനെ മുമ്പിൽ നിർത്തിയാണ് ഇവിടെ രാഷ്ട്രീയം പയറ്റിയത്. ഇവർക്ക് മറ്റൊരു ലെഗസിയില്ല. എന്തെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച പങ്കിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ഈ പാർട്ടി എന്തെങ്കിലും ചെയ്തതിനെക്കുറിച്ചോ ഒരു ലെഗസി, ഒരു പാരമ്പര്യം, ഒരു പൈതൃകം പറയാനില്ലാത്തൊരു പാർട്ടി ശ്രീരാമനെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഇതുവരെയുള്ള രാഷ്ട്രീയം കളിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആ രാഷ്ട്രീയ കളി തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്ന ആരാണ്? ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ പ്രതിഷ്ഠാകർമ്മം പോലും നടത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണത്രേ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനത് മനസ്സിലാക്കുന്ന കാര്യമാണ്. ശരിയാണോ ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ പുരോഹിത ശ്രേഷ്ഠന്മാരാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഭൂമി പൂജ നടത്തിയത് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഇതൊരു BJP ചടങ്ങായിട്ട് മാറ്റി ഇതിനെ ഇതുവഴി വോട്ട് സമാഹരിക്കാനുള്ള ഒരു ശ്രമമായിട്ട് മാറ്റുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇതിൽ പങ്കെടുക്കണോ. പക്ഷേ ഞാൻ പറഞ്ഞ കോൺഗ്രസിൻ്റെ ഒരു സന്നിഗ്ധാവസ്ഥ എന്ന് പറഞ്ഞത്, അതിൽ പങ്കെടുത്തില്ലെങ്കിൽ നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഹിന്ദു വിരുദ്ധ പാർട്ടി എന്നുള്ള ഒരു ആരോപണം ഉണ്ടാവും. പങ്കെടുത്താൽ ഇത് മൃദു ഹിന്ദുത്വം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഹിന്ദുത്വം, BJPയുടെ ഹിന്ദുത്വ ട്രാപ്പിൽ BJP ചമച്ച ഒരു രാഷ്ട്രീയ തന്ത്രത്തിൽ അല്ലെങ്കിൽ ഒരു കെണിയിൽ കോൺഗ്രസ് വീണുപോയി എന്നുള്ള ഒരു ഇത് വരും. പക്ഷേ ഞാൻ പറയുന്നത് ഒരു പക്ഷേ അത് സംഭവിച്ചേക്കാം, അതവിടെ സംഭവിക്കട്ടെ. പക്ഷേ കോൺഗ്രസിൻ്റെ ചില ക്രെഡൻഷ്യൽസ് ഉണ്ട്. അത് മതനിരപേക്ഷമാണ്, നിരപേക്ഷതയാണ്. അതാണ് സോമനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള പിന്നെ നെഹ്റു എടുത്തത്.
ശരി, ഓക്കെ.
ആ കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ട് പോവുകയും ഇത് ഒരു വരിയുടെ ഒരു വരിയുടെ അല്ല മാധു ഒരു വാചകം,
അത് തന്നെയാണ് ഞാൻ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം അങ്ങയോട് ചോദിച്ചത്. അങ്ങനെ അവ്യക്തതയില്ലാതെ പറയാൻ കഴിയാതെ കോൺഗ്രസിന് പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് അങ്ങ് പൂർത്തിയാക്കൂ, അങ്ങ് പൂർത്തിയാക്കൂ.
ഞാനൊരു വാചകം കൂടെ പറയാം. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു നിലപാട് കൃത്യമായിട്ട് എടുക്കുകയും, ഇത് ജാനുവരി 22-നാണ് നടക്കുന്നത്. ഈ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെയും പിന്നിലുള്ള രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിലെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള സമയം കോൺഗ്രസിനുണ്ട്. ഈ സമയം ഉപയോഗിച്ച് ഈ നിലപാടെടുക്കുകയും ഇതിലെ രാഷ്ട്രീയ തന്ത്രം, രാഷ്ട്രീയ അടവ്, രാഷ്ട്രീയ അജണ്ട അത് ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിൽ BJPയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടാനുള്ള അവസരം ഉപയോഗിക്കുകയുമാണ് ഒരു പ്രായോഗിക നിലയിൽ കോൺഗ്രസ് ചെയ്യേണ്ടതെന്നാണ്.
ശരി, ഓക്കെ.